പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശീഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്നിരുന്ന് മാധുര്യമേറിയ തിരുവചനങ്ങളെ പങ്കിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ധ്യാനിക്കുവാൻ നമുക്ക് നല്ല ഭാഗ്യവും അവസരവും ഒരുക്കി തന്ന കർത്താവിനെ സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ കുറേ നാളുകളായി ഒരു വിഷയം പരമ്പരയായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് ആളുകളുടെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാട് അല്ല യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിൻ്റെ നില എന്നുള്ളതാണ് ഈ നാളുകളിൽ നാം ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യത്തോട് ചേർന്ന് വേണം നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ. അത് ആത്മീക ജീവിതം മാത്രമല്ല, ഭൗതിക ജീവിതമായാലും മറ്റ് കാര്യങ്ങളായാലും ഏത് കാര്യങ്ങളും യാഥാർത്ഥ്യത്തോട് ചേർന്ന് പൊരുത്തപ്പെട്ട് വേണം നമ്മൾ ആയിരിക്കാൻ. അപ്പോൾ സ്വാഭാവികമായും നമ്മളതിൻ്റെ പൊരുളുകൾ പരിശോധിക്കുകയായിരുന്നു. ഒടുവിൽ കേട്ടത് പ്രാർത്ഥനയുടെയും സമർപ്പണത്തിൻ്റെയും ഒക്കെ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്നാണ്, ആരാധനയുടെ ജീവിതമാണെന്നാണ് കേട്ടത്. എന്നാൽ ഇന്ന് നാം ചിന്തിക്കുന്നത് മുൻപ് ഒരിക്കൽ പങ്കിട്ടത് തന്നെയാണ്. ക്രിസ്തീയ ജീവിതം ശരിക്കും ആനന്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ജീവിതമാണ്. ഇന്ന് ഒരുപാട് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത് ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ആളുകൾ സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ സന്തോഷത്തിൻ്റെ മാനദണ്ഡം എന്താണ് എന്നുള്ളത് നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് സുഭിക്ഷതയുണ്ടാവുക, സമ്പന്നതയുണ്ടാവുക, ആരോഗ്യമുണ്ടാവുക, രോഗങ്ങൾ വരാതിരിക്കുക, വിദേശത്ത് ജോലി ചെയ്യാൻ അവസരം കിട്ടുക, ലക്ഷങ്ങളോ കോടികളോ ബാങ്ക് ബാലൻസ് ഉണ്ടാവുക, വില കൂടിയ വാഹനത്തിൽ സഞ്ചരിക്കാൻ പറ്റുക, മനോഹരമായ വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റുക, സൗന്ദര്യത്തിൽ അഴകിൽ തികഞ്ഞവരായിരിക്കുക, ഇതൊക്കെയാണ് ക്രിസ്തീയ ജീവിതം നയിക്കുമ്പോൾ ലഭ്യമാകുന്ന നന്മകളെന്ന തെറ്റായ ധാരണ ഉള്ളിൽ വെച്ചുകൊണ്ട് ഇതൊക്കെ ലഭ്യമാകുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ മാനദണ്ഡമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ആളുകൾ. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരെ ഒരളവ് വരെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ് ഇവിടുത്തെ അപകടകാരികളെന്ന് തിരിച്ചറിയണം. ശരിക്കും ആത്മീയതയുടെ പുറന്തോടണിഞ്ഞ പല ആളുകളും ജനത്തെ ശരിക്കും പറഞ്ഞ് കബളിപ്പിക്കുകയാണ്. അവർ ജനത്തോട് പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഇത് വലിയ പരമാനന്ദത്തിൻ്റെ ജീവിതമാണ്. എന്നാൽ ആനന്ദത്തിൻ്റെ സാധ്യതകൾ ഏത് വിധമാണെന്ന് അവർ പറയുന്നില്ല. അവർ പറയുന്നത് ലോകപ്രകാരമുള്ള സൗഖ്യം, ആനന്ദം, സമ്പന്നത, സുഭിക്ഷത, സൗകര്യങ്ങൾ, വലിയ ബാങ്ക് ബാലൻസ്, എല്ലാ അർത്ഥത്തിലും നിങ്ങളെ കാണുന്നവർക്കൊക്കെ നിങ്ങളോട് മഹാവലിയ അസൂയ തോന്നത്തക്കവണ്ണം നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കും. ഇന്ന് പല ആളുകളുടെയും സന്ദേശങ്ങളും പ്രസംഗങ്ങളും എല്ലാം ഇങ്ങനെ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. സമൃദ്ധിയുടെ സുവിശേഷം മാത്രമാണ് അവർ സംസാരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എവിടെയാണ് നിൽക്കുന്നതെന്നറിയാമോ? യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതം സന്തോഷത്തിൻ്റെ ജീവിതം തന്നെയാണ്. പക്ഷേ സന്തോഷിക്കേണ്ട വിഷയങ്ങൾ ഈ ഭൗതിക സാധ്യതകളൊന്നുമല്ല. അതെന്താണെന്ന് കാര്യകാരണസഹിതം ദൈവവചനം പഠിപ്പിക്കുന്നുണ്ട്. അത് ബോധ്യപ്പെട്ട് അതിൽ ആനന്ദം കണ്ടെത്തുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. ഇതാണ് പഠിപ്പിക്കേണ്ടതും ജനത്തിന് ബോധ്യപ്പെടേണ്ടതും ജനം ക്രമീകരിച്ച് അതിലാണ് ജീവിക്കേണ്ടതും. അങ്ങനെ വരുമ്പോൾ ഏതാണ് സന്തോഷത്തിൻ്റെ മേഖല എന്ന് നാം പരിശോധിക്കണം. ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യത്തിലെത്തുമ്പോൾ യേശു അയച്ച അപ്പോസ്തലന്മാർ മടങ്ങി വന്നിട്ട് യേശുവിനോട് പറയുന്നുണ്ട്, ഭൂതങ്ങൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന്. അപ്പോൾ യേശു അവരോട് പറയുന്ന മറുപടി വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. 19, 20 വാക്യങ്ങൾ ഇങ്ങനെ വായിച്ചു കേൾപ്പിക്കാം. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ല. എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിക്കേണ്ടത്. വ്യക്തമായി കർത്താവ് സംസാരിക്കുകയാണിവിടെ. ഇന്ന് പല ആളുകളും സന്തോഷിക്കുന്നത് അവർ മുഖാന്തരം അത്ഭുതങ്ങൾ നടക്കുന്നത് കൊണ്ടോ, അടയാളങ്ങൾ കാണപ്പെടുന്നത് കൊണ്ടോ, ഭൂതങ്ങൾ ഒഴിഞ്ഞു പോകുന്നത് കൊണ്ടോ, രോഗശാന്തി നടക്കുന്നത് കൊണ്ടോ, അവർക്ക് ചില പ്രത്യേക വരങ്ങളുണ്ട് എന്ന് അവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ ബോധ്യപ്പെടുന്നത് കൊണ്ടോ തോന്നുന്നത് കൊണ്ടോ ഒക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കർത്താവ് പറഞ്ഞു, സന്തോഷിക്കേണ്ടത് ഈ വക കാര്യങ്ങളിലൊന്നുമല്ല. ഞാൻ തന്ന അധികാരത്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഭൂതങ്ങളുടെ മേൽ അധികാരം കിട്ടും, അതിലല്ല നിങ്ങൾ ആനന്ദം കണ്ടെത്തേണ്ടത്. ഞാൻ തന്ന അധികാരത്താൽ നിങ്ങൾക്ക് രോഗങ്ങളുടെ മേൽ അധികാരം കിട്ടും, അതിലല്ല നിങ്ങൾ ആനന്ദം കണ്ടെത്തേണ്ടത്. ഈ ലോകപ്രകാരം നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ശുശ്രൂഷയിലുമല്ല നിങ്ങൾ ആനന്ദിക്കേണ്ടത്. ആനന്ദിക്കേണ്ട വിഷയം എന്താണ്? നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാകണം നിങ്ങളുടെ സന്തോഷ വിഷയം. ഒരാൾ കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒരുപാട് പ്രവർത്തിച്ചിട്ടും ആ ആളുടെ പേര് ജീവഗ്രന്ഥത്തിൽ സ്വർഗത്തിൽ എഴുതപ്പെട്ടിട്ടില്ലെങ്കിൽ വാസ്തവമായിട്ടും ആ വ്യക്തി സന്തോഷിക്കുവാൻ അർഹനല്ല. ആ വ്യക്തിയുടെ സന്തോഷത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. യഥാർത്ഥത്തിൽ ഈ ലോകപ്രകാരം അല്ലെങ്കിൽ ഈ ആത്മപ്രകാരം ജീവിക്കുമ്പോൾ നമ്മളിലൂടെ നടക്കുന്ന ആത്മീക ശുശ്രൂഷകളുടെ വിജയമൊന്നുമല്ല നമ്മുടെ സന്തോഷ വിഷയമാകേണ്ടത്. പേര് ജീവപുസ്തകത്തിലുണ്ടെന്ന്, സ്വർഗത്തിൽ പേരുണ്ടെന്ന് ഉറപ്പാക്കുക. അത് ഉണ്ട് എന്ന ഉറപ്പുള്ള ദൈവമക്കളെല്ലാം സന്തോഷിക്കേണ്ടതാണ്. വിശുദ്ധ മാമോദീസ സ്വീകരിക്കുന്ന ദിവസം ആ പൈതലിൻ്റെ പേർ ജീവഗ്രന്ഥത്തിൽ എഴുതപ്പെടുകയാണ്. വിശുദ്ധ മാമോദീസ വേളയിൽ പുരോഹിതൻ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്: കർത്താവെ, ഇപ്പോൾ ഈ പൈതലിൻ്റെ പേര് ജീവഗ്രന്ഥത്തിൽ എഴുതണമേ. പ്രിയപ്പെട്ടവരെ, ആ നിമിഷത്തിലാണ് ആ കുഞ്ഞിൻ്റെ പേര് എഴുതി ചേർക്കുന്നത്. ഇവിടെ മാമോദീസ രജിസ്റ്ററിൽ എഴുതി ചേർക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ ആ കുഞ്ഞിൻ്റെ പേര് രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ മുതൽ ആ പൈതൽ സ്വർഗരാജ്യത്തിലെ പ്രജയാണ്, ജീവപുസ്തകത്തിൽ പേരുള്ളയാളാണ്. ദൈവത്തിൻ്റെ ഗ്രന്ഥത്തിൽ ആ കുഞ്ഞ് പേര് ചേർക്കപ്പെട്ടയാളും അവിടുത്തെ പൗരനുമായി തീർന്നിരിക്കുകയാണ്. ആണോ പെണ്ണോ ആകട്ടെ, ഇപ്പോഴാളുടെ വ്യക്തിത്വം മറ്റൊന്നായി മാറിയിരിക്കുകയാണ്. അതിലാണ് സന്തോഷിക്കേണ്ടത്. വിശുദ്ധ മാമോദീസ സ്വീകരിച്ച് സഭയിൽ അംഗമായി തീർന്ന ഓരോ ദൈവമക്കളും അന്നു മുതൽ വിശുദ്ധിയിൽ തങ്ങൾക്ക് ലഭിച്ചതായ യോഗ്യതയ്ക്കൊത്തവണ്ണം ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ ഓർക്കുക, എൻ്റെ പേര് സ്വർഗത്തിലെ പുസ്തകത്തിലുണ്ട്, ഞാൻ സ്വർഗത്തിലെ പ്രജയാണ്, ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്, ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്, എൻ്റെ ആ ഭാഗ്യം വർണ്ണനാതീതമാണ്. ഈ ഒരു കാഴ്ചപ്പാടിൽ ദൈവമക്കൾ എത്തുമ്പോഴാണ് ശരിക്കും ആനന്ദം അവരുടെ ഉള്ളിൽ അലതല്ലുന്നത്. ലോകത്തെ എത്രയൊക്കെ നേടിയിട്ടും ജീവഗ്രന്ഥത്തിൽ പേരില്ലെങ്കിൽ എന്ത് ആനന്ദ വിഷയമാണുള്ളത്? മരിക്കുമ്പോൾ അസ്തമിക്കും ജീവിതമെന്നാണല്ലോ ഒരുപാട് പേരുടെ കാഴ്ചപ്പാട്. അതിപ്പോൾ ഒരുപാട് വട്ടം തിരുത്തി പറഞ്ഞതാണ്. മരണത്തിലൊന്നും തീരുന്നില്ല, മരണത്തിൽ തുടരുകയാണ് ജീവിതയാത്ര. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, ആളുകളുടെ തെറ്റായ ധാരണയാണ് മരണത്തിലെല്ലാം തീരുന്നു എന്നുള്ളത്. ജനിക്കുമ്പോൾ ആരംഭിക്കുകയും മരിക്കുമ്പോൾ അവസാനിക്കുകയും ചെയ്യുന്നതല്ല മാനുഷ ജീവിതമെന്ന് കഴിഞ്ഞ പ്രാവശ്യവും അടിവരയിട്ട് പറഞ്ഞതാണ്. ഇവിടെ തിരിച്ചറിയണം, മരണത്തിൽ ജീവിതം തുടരുകയാണ്, അതൊരവസ്ഥാന്തരം മാത്രമാണ്. ആയിരിക്കുന്ന ശാരീരിക ബന്ധത്തിൽ നിന്ന് വേർപെട്ട് ആത്മാവ്, ജീവൻ, വ്യക്തി മറ്റൊരു തലത്തിലേക്ക്, ആത്മലോകത്തേക്ക് മാറുകയാണ്. ശരീരം ആത്മലോകവാസത്തിന് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഈ ശരീരം മണ്ണിലേക്ക് ചേർക്കപ്പെടുകയാണ്. എന്നാൽ ഇത് പുനരുത്ഥാനം ചെയ്ത് തേജസ്കരിക്കപ്പെട്ട് വേർപെട്ടു പോയ ആത്മാവ് തിരികെ ശരീരത്തിൽ ചേർന്ന് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുമെന്ന് വചനം അടിവരയിട്ട് പല ആവൃത്തി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ജീവിതം തുടരുകയാണ്. ഇവിടെയാണ് നാം തിരിച്ചറിയേണ്ടത്, ആ ജീവിതം തുടരുന്നത് എങ്ങനെ, എവിടെ? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടണമെങ്കിൽ ജീവഗ്രന്ഥത്തിൽ, സ്വർഗത്തിൽ പേരുള്ളവരായി നാം ആയിരിക്കണം. നമ്മുടെ പേര് ദൈവത്തിൻ്റെ സന്നിധിയിൽ ജീവഗ്രന്ഥത്തിൽ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നുവെങ്കിൽ അതാണ് സന്തോഷ വിഷയമാകേണ്ടത്. ലോകം വിട്ടു പിരിഞ്ഞാലും ശരീരത്തെ നഷ്ടപ്പെട്ടാലും ഈ ലോകത്തെനിക്ക് എന്തൊക്കെ കഷ്ടനഷ്ടങ്ങൾ വന്നാലും മരണത്തിലൂടെ ഞാൻ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടാലും ഭൗമലോകത്തിനപ്പുറത്തുള്ള മഹാഭാഗ്യത്തിൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വലിയ വാഗ്ദത്തം അത് വർണ്ണനാതീതമാണെന്ന ആത്മബോധത്തിൽ നിന്ന് വേണം ഈ ആനന്ദമുടലെടുക്കാൻ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സന്തോഷ വിഷയം എന്താണ്? ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരുടെ സന്തോഷ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ടത് ജീവപുസ്തകത്തിൽ പേരുണ്ട് എന്നുള്ളതായിരിക്കണം, സ്വർഗത്തിൽ പേരുണ്ട് എന്നതായിരിക്കണം. ഈ വിഷയം ഓർത്താൽ എല്ലാ ദുഃഖവും സന്തോഷമായി മാറും. ഇവിടെ കഷ്ടതയിലും കണ്ണുനീരിലും വേദനയിലും അതിവേദനയിലും ദുഃഖത്തിലും രോഗപീഠകളിലും സാമ്പത്തിക ഞെരുക്കത്തിലും ഒക്കെ വലയുമ്പോഴും ഒരാളുടെ ഉള്ളം ത്രസിക്കും. എന്തേ, എൻ്റെ പേര് ദൈവസന്നിധിയിലുണ്ട്, ജീവഗ്രന്ഥത്തിലുണ്ട്, നിത്യജീവന് ഞാൻ അവകാശിയാണ്. ഈ അല്പകാലത്തെ ജീവിതത്തിൽ അല്പകാലത്തേക്ക് മാത്രമുള്ള കഷ്ടം എല്ലാ കാലത്തേക്കും എൻ്റെ ജീവിതത്തെ ബാധിക്കില്ല. ഈ കഷ്ടം ഒഴിഞ്ഞു പോയിട്ട് അവർണ്ണനീയമായ ആനന്ദത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്ന ഒരു നല്ല നാളെ വരുന്നു എന്ന ബോധം അവരെ ഭരിക്കും. അപ്പോൾ അവർ വലിയ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ സ്വർഗത്തിൽ പേരുള്ളതിനാലാണ് ഒരു ദൈവ പൈതൽ സന്തോഷിക്കേണ്ടതെന്ന് വ്യക്തമായി ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനത്തിലെ 4-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ തിരുവചനത്തിലെത്തുമ്പോൾ അപ്പോസ്തലനായ പത്രോസ് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിൻ്റെ നാമത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുക എന്നാണ്. പ്രിയപ്പെട്ടവരെ, കേൾക്കുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നാവുന്ന ഒരു ചിന്തയാണ് പത്രോസ് ശ്ലീഹ അവതരിപ്പിച്ചു വയ്ക്കുന്നത്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, 4-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം: ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകുന്തോറും സന്തോഷിച്ചു കൊള്ളുവീൻ, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാനിടവരും. ക്രിസ്തുവിൻ്റെ കഷ്ടതയിൽ പങ്കുകാരാകുന്തോറും നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുവിൻ. അപ്പോൾ കഷ്ടത ജീവിതത്തിൽ വരുമ്പോൾ ഒരു ദൈവ പൈതൽ അതിനെ വായിച്ചെടുക്കേണ്ടത് എങ്ങനെയാണ്? അയ്യോ, എനിക്ക് കഷ്ടതയായല്ലോ, എനിക്ക് വേദനയായല്ലോ, മറ്റുള്ളവരെ അപേക്ഷിച്ച് ഞാൻ അതിവേദന തിന്നുകയാണല്ലോ, എൻ്റെ സാഹചര്യങ്ങൾ വളരെ പ്രയാസകരമായി പോയല്ലോ എന്നിങ്ങനെ പരിതപിക്കുകയല്ല വേണ്ടത്. കഷ്ടത ഏതുമാകട്ടെ, അത് വരുമ്പോൾ ഒരു ദൈവ പൈതൽ ഉള്ളത്തിൽ പറയേണ്ടത് ഇങ്ങനെയാണ്: ഇതാ ഭാഗ്യം, ഞാൻ എൻ്റെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് പങ്കുചേരുകയാണ്. എൻ്റെ കർത്താവ് എൻ്റെ വിമോചനത്തിന് വേണ്ടി ക്രൂശിൽ സഹിച്ച അവർണ്ണനീയമായ കഷ്ടതകളോട് ഞാനിപ്പോൾ പങ്കുപറ്റുകയാണ്. സത്യമായിട്ടും ഞാൻ കർത്താവിനോട് കൂടുതൽ ഒട്ടിച്ചേരുകയാണ്. ഇപ്പോൾ കർത്താവിൻ്റെ മാർവോട് ഞാൻ ചേർന്നിരിക്കുകയാണ്. അവൻ്റെ മുറിവേറ്റ മുഖകമലത്തോട് ഞാൻ കുറേ കൂടെ അടുത്തിരിക്കുകയാണ്. അവൻ്റെ പിളർന്ന മാർവിലേക്ക് ഞാൻ കുറേ കൂടെ ചേർന്നും ചാരിയും ഇരിക്കുകയാണ്. അവൻ്റെ തകർക്കപ്പെട്ട കൈകാലുകളോട് എൻ്റെ കൈകാലുകൾ താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്. അവൻ്റെ ഉഴുതുമറിക്കപ്പെട്ട ഉടലിനോട് എൻ്റെ ശരീരം ചേർക്കപ്പെട്ടിരിക്കുകയാണ്. അംഗപ്രത്യംഗം മുറിവേറ്റ് പരമാണുവിൽ പോലും അതിവേദന അനുഭവിച്ച എൻ്റെ കർത്താവിനോട് ഞാൻ താതാത്മ്യപ്പെടുകയാണ്. ഇപ്പോൾ എൻ്റെ ജീവിതം ഭാഗ്യകരമായി തീരുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ, ഈ കഷ്ടം കഴിഞ്ഞ ശേഷം തേജസ്സിൻ്റെ കർത്താവ് വരുന്ന നാളിൽ അവിടെ വ്യക്തമായി പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്, നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാനിടവരും. അപ്പോൾ ഇപ്പോഴത്തെ കഷ്ടമല്ല, ആ മഹാ ഉല്ലാസത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. ഈ കഷ്ടതയുടെ പടവുകൾ ചവിട്ടി കയറിയാൽ അവർണ്ണനീയമായ ഒരു മഹാ ഉല്ലാസത്തിലേക്കാണ് ചെന്ന് പറ്റുക എന്നാണ് പത്രോസ് അപ്പോസ്തലൻ പഠിപ്പിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇത് പരിശുദ്ധാത്മാവിൻ്റെ പഠിപ്പിക്കലാണ്. അതുകൊണ്ട് കഷ്ടത അനുഭവിക്കുന്നതിൽ സന്തോഷിക്കണം. സന്തോഷത്തെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാടിന് ഘടകവിരുദ്ധമായ ചിന്തയാണ് വേദപുസ്തകം അവതരിപ്പിക്കുന്നത്. യാഥാർത്ഥ്യം ഇതാണ്. ഇതാണ് നമ്മുടെ സന്തോഷത്തിൻ്റെ മുഖാന്തിരമായി നാം കാണേണ്ടത്. സ്വാഭാവികമായി ചിന്തിച്ചാൽ നമുക്ക് ഉൾക്കൊള്ളാനോ നടപ്പിലാക്കാനോ വളരെ പ്രയാസം തോന്നാവുന്ന ഒരു സംഗതിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. എന്നാൽ യഥാർത്ഥ സന്തോഷത്തിൻ്റെ സാധ്യത അതാണെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ ഇന്ന് കഷ്ടത്തിലും രോഗത്തിലും പ്രയാസത്തിലും വേദനയിലും നഷ്ടങ്ങളിലും ശോധനകളിലും തിരസ്കരണങ്ങളിലും പെട്ട് ഇടിഞ്ഞ മനസ്സോടെ ഇരുന്ന് ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളത്തിൽ തീ കത്തിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി നിങ്ങളോട് പറയുന്നു, കുഞ്ഞുങ്ങളെ, ഈ കഷ്ടതയിൽ നിങ്ങൾ കർത്താവിൻ്റെ മാറോട് കൂടുതൽ പറ്റിച്ചേരുന്നു. മഹാ തേജസ്സിൻ്റെ നാളിൽ നിങ്ങൾ ഉല്ലസിച്ച് ആനന്ദിപ്പാനുള്ള ചവിട്ടുപടികൾ നിങ്ങൾ കയറുകയാണ്. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങളുടെ ഉള്ളം ത്രസിച്ച് ആനന്ദിക്കട്ടെ. നിങ്ങൾ ഉല്ലാസത്തോടെ കഷ്ടതകളെ നേരിടുക. നിങ്ങൾ മഹാ ഉല്ലാസത്തിലേക്ക് പ്രവേശിക്കും. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായും വളരെ ശക്തമായും നമ്മളോട് സംവദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഫിലിപ്പിയ ലേഖനത്തിൽ നിന്ന് മുമ്പ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ആവർത്തിച്ച് ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് കർത്താവിൽ സന്തോഷിപ്പീൻ, കർത്താവിൽ സന്തോഷിപ്പീൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ എന്നാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൽ സന്തോഷിപ്പീൻ, കർത്താവിൻ്റെ കരുതലിൽ സന്തോഷിപ്പീൻ, കർത്താവിൻ്റെ പരിപാലനത്തിൽ സന്തോഷിപ്പീൻ, കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ച പീഡാസഹനങ്ങളോർത്ത് സന്തോഷിപ്പീൻ, കർത്താവ് നൽകുന്ന വിടുതലോർത്ത് സന്തോഷിപ്പീൻ, കർത്താവ് നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങളോർത്ത് സന്തോഷിപ്പീൻ, കർത്താവ് നിത്യതയിൽ തരുന്ന അവകാശമോർത്ത് സന്തോഷിപ്പീൻ. അടിസ്ഥാനപരമായി നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണവും മൂലകാരണവും അടിസ്ഥാന വിഷയവും യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൽ സന്തോഷിക്കണം. അതുപോലെ മറ്റൊരുത്തനും നമ്മെ സ്നേഹിച്ചിട്ടില്ലാത്തതിനാൽ, അതുപോലെ മറ്റൊരുത്തനും നമ്മെ കരുതിയിട്ടില്ലാത്തതിനാൽ, അതുപോലെ മറ്റൊരുത്തനും നമ്മെ പരിപാലിച്ചിട്ടില്ലാത്തതിനാൽ, അതുപോലെ മറ്റൊരുത്തനും നമ്മെ വിടുവിച്ച് കാത്ത് പരിപാലിച്ച് നമുക്ക് വേണ്ടി പകരക്കാരനായി തീർന്നിട്ടില്ലാത്തതിനാൽ, അതുപോലെ മറ്റൊരുത്തനും നമ്മുടെ ജീവിതത്തിൽ രക്ഷയും രക്ഷകനുമായി തീർന്നിട്ടില്ലാത്തതിനാൽ, അതുപോലെ മറ്റൊരുത്തനും നിത്യവാസം വാഗ്ദത്തം ചെയ്തിട്ടില്ലാത്തതിനാൽ, നിത്യജീവൻ വാഗ്ദാനം ചെയ്തിട്ടില്ലാത്തതിനാൽ, ഇതെല്ലാം ചെയ്തവൻ യേശുക്രിസ്തു മാത്രമാകയാൽ കർത്താവിൽ സന്തോഷിപ്പീൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. ശരീരം വേദനപ്പെട്ടിരിക്കുമ്പോഴും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും സാമ്പത്തികങ്ങൾ ബാധിക്കുമ്പോഴും ജപ്തി നോട്ടീസ് കയ്യിലിരിക്കുമ്പോഴും പ്രിയപ്പെട്ടവർ തിരസ്കരിക്കുമ്പോഴും ജോലി നഷ്ടപ്പെടുമ്പോഴും ശരീരത്തിന് ഏതെങ്കിലും ക്ഷതങ്ങൾ സംഭവിക്കുമ്പോഴും കണ്ണിന് കാഴ്ചയില്ലാതിരിക്കുമ്പോഴും കാത് കേൾക്കാതിരിക്കുമ്പോഴും സംസാരശേഷി നഷ്ടപ്പെടുമ്പോഴും ഏതെങ്കിലും തളർച്ചയിൽ വീണു പോകുമ്പോഴും കർത്താവ് നൽകുന്ന അവർണ്ണനീയമായ ആ വിടുതലും സന്തോഷവും ഓർത്ത്, ആനന്ദമോർത്ത് സന്തോഷിക്കണം ദൈവമക്കൾ. ഇതാണ് വചനം പഠിപ്പിക്കുന്നത് സന്തോഷത്തിൻ്റെ കാരണം. വീണ്ടും രണ്ടാം ദിനവൃത്താന്ത പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 41-ാമത്തെ വാക്യത്തിൽ പറയുന്നത് നന്മയിൽ സന്തോഷിക്കണമെന്നാണ്. നന്മ അനുഭവിക്കുന്നതിൽ സന്തോഷിക്കണം, നന്മ പ്രവർത്തിക്കുന്നതിൽ സന്തോഷിക്കണം. ഇത് ദൈവമക്കളുടെ സന്തോഷത്തിൻ്റെ അടിസ്ഥാന വിഷയങ്ങളിലൊന്നാണ്. തിന്മയിലല്ല, നന്മയിലാണ് സന്തോഷിക്കേണ്ടത്. ഇന്ന് കർത്താവിന് വേണ്ടി സമർപ്പിതരെന്നും വേർതിരിക്കപ്പെട്ടവരെന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ, അങ്ങനെ സ്വയം ധരിച്ചു വച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ തിന്മയിലാണ് സന്തോഷിക്കുന്നത്. തിന്മ പ്രവർത്തിക്കുന്നതിലും തിന്മ ആസ്വദിക്കുന്നതിലും സന്തോഷിക്കുന്ന ആളുകളുണ്ട്. അതല്ല ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആനന്ദം. നന്മയിലാണ് സന്തോഷിക്കേണ്ടത്. നന്മ പ്രവർത്തിക്കുന്നതിലും നന്മ അനുഭവിക്കുന്നതിലുമാണ് ഒരാൾ ആനന്ദിക്കേണ്ടതെന്ന് അവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. ആ ഭാഗം വായിക്കുന്നില്ല. വീണ്ടും പ്രിയപ്പെട്ടവരെ, 9-ാമത്തെ സങ്കീർത്തനം 14-ാമത്തെ തിരുവചനം പഠിപ്പിക്കുന്നത് ദൈവം തരുന്ന രക്ഷയിൽ സന്തോഷിക്കണമെന്നാണ്. വ്യക്തമായി അവിടെ പഠിപ്പിക്കുകയാണ്, രക്ഷ ദൈവം തരുന്നതാണ്, ഞാൻ കണ്ടെത്തുന്നതല്ല. ദൈവത്തിൻ്റെ ദാനമാണ് രക്ഷ. ആ രക്ഷയിൽ ഞാൻ സന്തോഷിക്കണം. ഇന്ന് പല ആളുകളും നനച്ചു വച്ചിരിക്കുന്നതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഞാൻ കണ്ടെത്തുന്നതാണ് രക്ഷയെന്നാണ്. പ്രിയപ്പെട്ടവരെ, അല്ല. ഒരു മനുഷ്യനും സ്വയം രക്ഷ കണ്ടെത്താൻ കഴിയില്ല. ഒരു മനുഷ്യൻ്റെ പരിശ്രമം കൊണ്ട് അവൻ രക്ഷപ്പെടുന്ന പ്രശ്നമില്ല. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവമാണ് രക്ഷ നൽകുന്നത്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള പദ്ധതി ആവിഷ്കരിച്ചത് മനുഷ്യനല്ല, ദൈവമാണ്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള പദ്ധതി നിവർത്തീകരിച്ച് കാലപൂർത്തീകരണത്തിൽ വാഗ്ദത്തം നിവർത്തിച്ച് കന്യകാമറിയത്തിൽ ഉരുവായി കല്ലിടാവിൽ ദൈവം പിറന്നു വീണത് മനുഷ്യൻ്റെ പദ്ധതിയല്ല, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവമക്കളെ, ഈ ലോകത്തൊരു മനുഷ്യനായി ജീവിച്ച് മാനവകുലത്തിൻ്റെ പാപം മുഴുവൻ തന്നിൽ ആവാഹിച്ചെടുത്ത് വലിയ കുരിശും വഹിച്ച് കാൽവരിയേറി പാപിക്ക് വേണ്ടി പാപപരിഹാരയാഗമായി സ്വയം തീരുവാൻ തീരുമാനിച്ചത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, മനുഷ്യൻ്റെ പദ്ധതിയല്ല. ആ അടിസ്ഥാനപരമായി വിലയിരുത്തിയാൽ രക്ഷ മുഴുവനും ദൈവത്തിൻ്റെ പദ്ധതിയും ദൈവത്തിൻ്റെ ദാനവുമാണ്. അത് ഓർത്തിട്ട് ദൈവം തരുന്ന രക്ഷയിലാണ് ദൈവമക്കൾ സന്തോഷിക്കേണ്ടത്. ഇവിടെ വ്യക്തിപരമായി എനിക്ക് എൻ്റെ രക്ഷയുടെ കാര്യത്തിൽ എന്ത് പങ്കാളിത്തമാണുള്ളത്? ഒരു പങ്കാളിത്തവുമില്ല. ഞാനത് പ്രാപിച്ചത് ദൈവത്തിൻ്റെ കൃപയാലത്രേ.
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വചനം പഠിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ അത് മാത്രമാണ് എൻ്റെ രക്ഷയ്ക്ക് നിദാനമായിട്ടുള്ളത്. അപ്പോൾ ആ കൃപാലുവായ ദൈവം ഇത്ര വലിയ കൃപ എൻ്റെ മേൽ ചെയ്തതോർത്താണ് ഞാൻ സന്തോഷിക്കേണ്ടത്. എൻ്റെ അർഹത വെച്ചാണെങ്കിൽ എനിക്ക് രക്ഷയ്ക്ക് ഒരവകാശവുമില്ല. മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, കർമ്മം കൊണ്ട് ഞാൻ നാൾതോറും ചെയ്യുന്ന പാപങ്ങൾക്ക് എൻ്റെ കർത്താവിൻ്റെ നീതിയുള്ള കോടതി വിധി പറഞ്ഞാൽ രക്ഷ എനിക്ക് പ്രാപ്യമല്ല. എന്നാൽ നീതിമാനായിരിക്കുമ്പോൾ തന്നെ സ്നേഹവാനായ ദൈവം തൻ്റെ നീതി നിർവഹിച്ചുകൊണ്ട് തൻ്റെ സ്നേഹം വെളിപ്പെടുത്തിയതാണ് ക്രൂശിൽ കാണുന്നത്. മനുഷ്യൻ്റെ മേൽ വരേണ്ട ശിക്ഷ തൻ്റെ മേൽ ഏറ്റെടുത്തുകൊണ്ട് നീതി നിവർത്തിക്കുകയും മനുഷ്യൻ്റെ മേൽ വരേണ്ട ശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്ത അനന്ത സ്നേഹമാണ് ദൈവം. ഇപ്രകാരമുള്ള വലിയ രക്ഷ കർത്താവ് നമുക്ക് നൽകിയിരിക്കുക കൊണ്ട് ആ രക്ഷയിലാണ് സന്തോഷിക്കേണ്ടത്. ആ രക്ഷ നൽകിയ കർത്താവിലാണ് സന്തോഷിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇത് അടിസ്ഥാനപരമായി ബോധ്യപ്പെട്ടിട്ട് വേണം ക്രിസ്തീയ ജീവിതത്തെ ആനന്ദകരമായ ജീവിതമാണെന്ന് ബോധ്യപ്പെട്ട് അതിൽ ജീവിതം നയിക്കുവാൻ. വീണ്ടും 31-ാമത്തെ സങ്കീർത്തനം 7-ാമത്തെ തിരുവചനത്തിൽ സങ്കീർത്തകൻ പാടുന്നത് ദൈവത്തിൻ്റെ കരുണയിൽ സന്തോഷിക്കണം എന്നാണ്. ദൈവം കാരുണ്യവാനാണ്. കരുണ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അർഹതയില്ലാത്തിടത്ത് ചൊരിയപ്പെടുന്ന വാത്സല്യമാണ്, സ്നേഹമാണ്, കരുതലാണ്. ഇത് മനുഷ്യന് ആവോളം ലഭിക്കുകയാണ്. പാപിയുടെ മേൽ ശിക്ഷ നടത്തുവാനല്ല ദൈവം ആദ്യം ശ്രമിച്ചത്. പാപിയെ വീണ്ടെടുത്ത് രക്ഷിച്ച് കരുണയോടെ ക്ഷമയോടെ അവരെ പൂർവ്വസ്ഥിതിയിലാക്കുവാനാണ്. അപ്പോൾ ദൈവം കാരുണ്യവാനാണ്. ദൈവത്തെക്കുറിച്ച് പലരും പഠിപ്പിക്കുന്നത് ഭീകരനാണ്, ക്രൂരനാണ്, ശിക്ഷിക്കുന്നവനാണ്, അതിനുവേണ്ടി വാളിനും ആയുധങ്ങൾക്കും മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, കർത്താവ് വന്ന് എല്ലാവരെയും വിധിക്കും, എന്നിട്ട് എല്ലാവരെയും വല്ലാതെ പീഡിപ്പിക്കുമെന്നൊക്കെയുള്ള പഠിപ്പിക്കലുകളാണ് പലരും നടത്തുന്നത്. സത്യത്തിൽ ദൈവത്തെ വല്ലാതെ അപമാനിക്കുന്നതും തുച്ഛീകരിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ പഠിപ്പിക്കലുകളാണതൊക്കെ. ദൈവമക്കളെ, ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ല. ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ല. ഇനി ശിക്ഷയില്ലെന്നാണോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ശിക്ഷയുണ്ട് പ്രിയപ്പെട്ടവരെ, ശിക്ഷയുണ്ട്. ദൈവമല്ല ശിക്ഷിക്കുന്നത്, സ്വയം ശിക്ഷിക്കുന്നതാണ് മനുഷ്യൻ. ഇത് അച്ഛൻ മുമ്പ് പല സന്ദേശങ്ങളിലും പറഞ്ഞതാണ്. അവസരം കിട്ടിയത് എല്ലാവർക്കും ഒരുപോലെയാണ്. ഒരാൾ അവസരം വിനിയോഗിച്ച് രക്ഷയിലേക്ക് നടന്നു കയറി, മറ്റൊരാൾ അവസരം നിഷേധിച്ച് സ്വയം ശിക്ഷ വിധിച്ചു. ഇതിൻ്റെ ഉത്തരവാദി ദൈവമാണെന്നാരും പറയരുത്. അത് ദൈവത്തിൻ്റെ കുറ്റമല്ല. അവസരം നിഷേധിച്ച് തിന്മ തെരഞ്ഞെടുത്ത് ശിക്ഷ സ്വയം പ്രഖ്യാപിച്ച പാപിയുടെ കുഴപ്പമാണത്. അപ്പോൾ ദൈവത്തെ ശിക്ഷിക്കുന്നവനെന്ന് വിളിക്കാൻ വരട്ടെ.
ദൈവത്തെ ആ നിലയിൽ കാണാനും ആ നിലയിൽ വ്യാഖ്യാനിക്കാനും വരട്ടെ. ഇത് മനുഷ്യൻ ചെയ്യുന്ന അനർത്ഥം കൊണ്ട് അവന് സംഭവിക്കുന്ന തകർച്ചയാണ്. അതിന് ദൈവം ഉത്തരവാദിയല്ല. ദൈവം കാരുണ്യവാനാണ്, ദൈവം സ്നേഹവാനാണ്, ദൈവം കൃപാലുവാണ്, സർവകൃപാലുവായ കർത്താവാണവൻ. അതുകൊണ്ട് ദൈവമക്കളെ, ആനന്ദിക്കേണ്ടത് കർത്താവിൻ്റെ കരുണയിലാണ്. കർത്താവിൻ്റെ കരുണ അവർണ്ണനീയമാണ്. നിരന്തരം അവൻ നമ്മോട് കരുണ തോന്നി കരുണ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കരുണയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഈ കരുണ നിരന്തരം പ്രാപിക്കുന്ന ദൈവമക്കൾ തളരാതെ മുന്നേറേണ്ടതുണ്ട്. വീണ്ടും പ്രിയപ്പെട്ടവരെ, 119-ാമത്തെ സങ്കീർത്തനം 162-ാമത്തെ തിരുവചനത്തിൽ സങ്കീർത്തകൻ പറയുന്നത് ദൈവത്തിൻ്റെ വചനത്തിൽ സന്തോഷിക്കണം എന്നാണ്. ദൈവത്തിൻ്റെ വചനത്തിലാണ് ദൈവമക്കൾ സന്തോഷിക്കേണ്ടത്. ഒരുപക്ഷെ ദൈവവചനം വായിക്കാൻ ഇന്ന് ആളുകൾക്ക് വിമുഖതയാണ്. അത് വായിച്ച് ആനന്ദിക്കാൻ കഴിയുന്നില്ല, ആസ്വദിക്കാൻ കഴിയുന്നില്ല, ഗ്രഹിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ചിലരെക്കുറിച്ചെങ്കിലും ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്: അത് വായിച്ചാൽ അതിൻ പ്രകാരം ജീവിക്കേണ്ടി വരും, എന്നാൽ പിന്നെ വായിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. വീട്ടിൽ ചെന്നാൽ അപ്പൻ്റെ കണ്ണും വെട്ടത്ത് അപ്പനെ അനുസരിച്ച് ജീവിക്കേണ്ടി വരും, വീട്ടിൽ ചെല്ലാതിരിക്കുന്നതല്ലേ നല്ലത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്ന ആളുകളുണ്ട്. ഇനി ചില ആളുകൾ വചനം വായിക്കുന്നുണ്ടെങ്കിലും അത് ധ്യാനിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആസ്വദിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആനന്ദിപ്പാനും കഴിയുന്നില്ല. വചനം വായിക്കുമ്പോഴെപ്പോഴും വരികൾക്കിടയിലൂടെ വായിക്കണമെന്ന് അച്ഛൻ മുമ്പും സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. ദൈവമക്കളെ അർത്ഥം ഗ്രഹിക്കണം. ഹൃദയത്തോട് ആത്മാവോട് ദൈവവചനം സംസാരിക്കുന്നു. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ദൈവം തൻ്റെ ജനത്തോട് വ്യക്തമായി തൻ്റെ ശ്രോതാക്കളോട് സംസാരിക്കുന്നത് തൻ്റെ വചനത്തിലൂടെയാണ്. അപ്പോൾ ഈ വചനത്തിൽ ദൈവമക്കൾ സന്തോഷിക്കണം. 19-ാം സങ്കീർത്തനത്തിൽ വ്യക്തമായി ദൈവവചനത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ പറയുന്നുണ്ട്. അത് തേനിനേക്കാൾ തേൻകട്ടയേക്കാൾ മധുരമേറിയതാണ്, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതാണ്, ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നതാണ്, അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് വെളിച്ചം പകരുന്നതാണ്. ഒരുപാട് വർണ്ണനകൾ വചനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് 19-ാം സങ്കീർത്തനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സന്തോഷിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനത്തിലാണ്, വചനം ധ്യാനിക്കുന്നതിലാണ്, വചനത്തിൽ നിറയുന്നതിലാണ്. ഇത് ദൈവമക്കളുടെ ജീവിതത്തിൽ വലിയ പാഠമായി മാറണം. അങ്ങനെ പറഞ്ഞു പോയാൽ പ്രിയപ്പെട്ടവരെ, സന്തോഷിക്കേണ്ട വിഷയങ്ങൾ ഇതൊക്കെയാണ് എന്ന് ദൈവവചനം കാര്യകാരണ സഹിതം നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മളതിൽ നിന്ന് പിന്മാറുന്നവരും അത് ഉപേക്ഷിക്കുന്നവരും ലോകത്തിൻ്റെ മുഖാന്തരങ്ങളിൽ സന്തോഷം തേടുന്നവരുമായി മാറിയാൽ നാം ക്രിസ്തീയ ജീവിതത്തിൽ പരാജയപ്പെടുന്നവരാണ്. ഇന്ന് പല ആളുകളും കൺമോഹത്തിൽ ആനന്ദം തേടുന്നവരാണ്, നയനസുഖങ്ങൾ തേടി ആനന്ദമന്വേഷിക്കുന്നവരാണ്. അശ്ലീല സൈറ്റുകൾ നിരന്തരം സന്ദർശിച്ച് ആനന്ദമന്വേഷിക്കുന്ന ആളുകളുണ്ട്. തൽക്കാലത്തേക്കൊരു സുഖവും ആനന്ദവുമൊക്കെ തോന്നും. നിത്യ നഷ്ടത്തിനും കഷ്ടത്തിനും കുടുംബ ഛിദ്രതയ്ക്കും ആരോഗ്യപരമായ വലിയ നാശത്തിനും ആത്മനാശത്തിനുമൊക്കെയാണത് ഇടവരുത്തുന്നത് എന്ന് ഇപ്പോഴറിയില്ല. മദ്യപാനത്തിൽ ആനന്ദം കണ്ടെത്തുന്ന കുറേയധികം ആളുകളുണ്ട്. പ്രിയപ്പെട്ടവർ, ലോക്ക്ഡൗൺ കഴിഞ്ഞ് വീണ്ടും ഷാപ്പുകളും ബാറുകളുമൊക്കെ ഓൺലൈനിലൂടെ മദ്യം വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ വായിച്ചത് 1 കോടി ആളുകൾ ബുക്ക് ചെയ്ത മദ്യം വാങ്ങിക്കഴിഞ്ഞു എന്നാണ്. ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. അതുപോലെ ബ്രിട്ടനിലെ ഈ കഴിഞ്ഞ ദിവസം കണ്ടത് ബാറുകളും പബ്ബുകളും തുറന്നപ്പോൾ അവിടെ കൂട്ടെ അടി നടക്കുകയാണ്, സംഘർഷം നടക്കുകയാണ്. മനുഷ്യൻ അതിന് അടിമയാണ്, അതിലാണ് അവർ ആനന്ദം കണ്ടെത്തുന്നത്. എന്നാൽ ആത്മീയ വിഷയങ്ങളിൽ ഇതുപോലുള്ള തള്ളിക്കയറ്റങ്ങൾ ഒരിക്കലും കാണുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവം തള്ളിക്കയറ്റം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് എന്തെങ്കിലും രോഗശാന്തിയോ ഏതെങ്കിലും വിധത്തിലുള്ളതായ പ്രത്യേക സംഗതികൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നിടത്ത് മാത്രമാണ്. വചനത്തിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ രീതിയിലല്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ വചനം കാര്യകാരണസഹിതം വ്യാഖ്യാനിച്ച് സംസാരിക്കപ്പെടുന്നിടത്ത് അവർണ്ണനീയമായൊരു പരമാനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് വചനത്തിലുള്ള ആനന്ദം. ഒരുപക്ഷേ ടെലിവിഷനിൽ ഇതുപോലുള്ള സന്ദേശങ്ങൾ വളരെയധികം ലഭ്യമാണ്. ആളുകൾ സെർച്ച് ചെയ്ത് വചനം കേൾക്കുമ്പോൾ തന്നെ അവരതിനകത്ത് സ്വയം എഡിറ്റ് ചെയ്യുന്നവരാണ്. ചില ആളുകൾക്ക് അവർക്ക് സന്തോഷം പകരുന്ന, പുരോഗതി ഉണ്ടാക്കുന്ന, പുതിയ ഓഫറുകൾ ലഭിക്കുന്ന, അതുപോലെ തന്നെ അവരുടെ ഭാവി ജീവിതം ശുഭമാക്കുന്ന, സാമ്പത്തിക വളർച്ചയുണ്ടാക്കുന്ന സന്ദേശങ്ങളൊക്കെയാണ് കേൾക്കാനിഷ്ടം. വേറെ ചിലരെ സംബന്ധിച്ച് അവരുടെ രോഗശാന്തിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിടുതലുകളോ ഒക്കെ നൽകുന്ന സന്ദേശമാണ് ഇഷ്ടം. അപൂർവങ്ങളിൽ അപൂർവം ആളുകളാണ് അവരുടെ ജീവിതത്തെ തിരുത്തുവാൻ ആവശ്യപ്പെടുന്ന സന്ദേശങ്ങൾ ആസ്വദിക്കുന്നത്. ഇവിടെയാണ് ദൈവവചനത്തിൽ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നത് ആരാണെന്ന് തിരിച്ചറിയുന്നത്. സന്തോഷത്തിൻ്റെ മുഖാന്തരങ്ങളിലൂടെ നാം വിലയിരുത്തണം. ഇങ്ങനെ പറഞ്ഞു പോയാൽ ഒരുപാടുണ്ട് പ്രിയപ്പെട്ടവരെ. മദ്യപാനത്തിലല്ല, വെറിക്കൂത്തുകളിലല്ല, ആഡംബര ജീവിതത്തിലല്ല, ഉന്നതമായ ജീവിത നിലവാരത്തിൽ പോകുന്നതിലല്ല, മറ്റുള്ള പ്രശംസാവാക്കുകൾ പറയുന്നതിലൊന്നുമല്ല ദൈവമക്കൾ സന്തോഷിക്കേണ്ടത്. ഈ പറഞ്ഞ സംഗതികളിലാണ്. ജീവപുസ്തകത്തിൽ സ്വർഗത്തിൽ പേരുള്ളത് കൊണ്ട്, ക്രിസ്തുയേശുവിനോട് ചേർന്ന് കഷ്ടത സഹിക്കുന്നത് കൊണ്ട് നന്മയിൽ സന്തോഷിക്കണം, ദൈവം തരുന്ന രക്ഷയിൽ സന്തോഷിക്കണം, ദൈവത്തിൻ്റെ കരുണയോർത്ത് സന്തോഷിക്കണം, ദൈവത്തിൻ്റെ വചനത്തിൽ സന്തോഷിക്കണം. ക്രിസ്തീയ ജീവിതം സന്തോഷത്തിൻ്റെ ജീവിതമാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വിലയേറിയ സന്ദേശത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങൾ കേട്ടതുപോലെ ഞങ്ങളുടെ ജീവിതം കർത്താവേ, ക്രിസ്തീയ ജീവിതം ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആക്കി തീർക്കുവാൻ, അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ പരമാനന്ദം അനുഭവിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. കേട്ട സന്ദേശം ഞങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുവാൻ കൃപയാകണമേ. വിനയപ്പെടുത്തി ഞങ്ങളെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു കർത്താവേ. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
യാക്കോബോയോ സുറിയോയ്തോ.